ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു വെറൈറ്റി ചിക്കൻ നമുക്ക് ട്രൈ ചെയ്താലോ. ഇത് ചെറിയുള്ളി Cheerully chicken നമുക്കിന്ന് ഉണ്ടാക്കാൻ പോകുന്നതാണ്. ചീരുള്ളി, ചെറിയ ഉള്ളി കൊണ്ടുള്ള ചിക്കൻ. അത് ചെറിയ ഉള്ളി കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്നെങ്കിൽ കനം കുറച്ച് അരിയുക, അല്ലെങ്കിൽ കല്ലിൽ വെച്ച് ചതച്ചെടുക്കുക. ഇടികല്ലിൽ വെച്ചോ ഉരലിൽ വെച്ചോ ചതച്ചെടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. ഒന്നുമില്ലെങ്കിൽ അരിഞ്ഞെടുക്കുക. ഇനി നമുക്ക് എരിവിനാവശ്യമായ ഉണക്കമുളക് 10ഓ 12ഓ ഉണക്കമുളക്, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും ചേർക്കുന്നില്ല. കുരുമുളക് പൊടിയും ചേർക്കാത്തതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉണക്കമുളക് ചതച്ച് വയ്ക്കുക. ഇനി നമുക്ക് പാൻ അല്ലെങ്കിൽ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നല്ല നാടൻ കറിവേപ്പില അതൊരു പിടിയങ്ങ് ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി അങ്ങ് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞതോ ചതച്ചതോ ആയ ചെറിയ ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 2-3 ഇളക്കം ഇളക്കുക. വേറെ ഒന്നും നമ്മൾ മസാലപ്പൊടികളൊന്നും തൊടാത്തൊരു ചിക്കനാണ്. മറ്റേ മല്ലിപ്പൊടിയോ ഗരം മസാലപ്പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും തൊടാത്ത ഒരു ചിക്കനാണ് Cheerully chicken. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സാധനമാണ്. എരിവിനുള്ള ഉണക്കമുളകും ഈ ചെറിയ ഉള്ളിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ളി ഒരുവിധം മൂത്ത് വന്ന ശേഷം നമുക്കതിലേക്ക് ചതച്ച ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ എരിവിന് എത്ര വേണോ അത്രയും ഇവിടെ മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് എരിവ് കുറവാണ് ഇഷ്ടമെങ്കിൽ ഇതിൻ്റെ കൂടെ പിരിയ മുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇത് തന്നെ നല്ല നിറമായിട്ട് വരും. നല്ല ചുമക്കത്തിലായിരുന്നാലും നല്ലൊരു ബ്രൗൺ നിറത്തിൽ നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഉള്ളിയും കറിവേപ്പിലയും ഉണക്കമുളക് ചതച്ചുകൊണ്ട് ചേർത്ത് നന്നായിട്ടൊന്ന് വഴന്ന് യോജിച്ച ശേഷം നമുക്കതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേയായിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടിയും ഉപ്പ് പൊടിയും കൂടി ചേർത്ത് വെക്കുക. കാരണം ചിക്കൻ ചേർക്കുന്നതിന് മുമ്പാകുമ്പോൾ എല്ലായിടത്തും ഒന്ന് പിടിച്ചോളും. പൊടികളായിട്ട് ചേർക്കുന്ന നമ്മൾ മഞ്ഞൾ പൊടിയും ഉപ്പും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് കഴുകി വെള്ളം വാർന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. വെള്ളം വാരാൻ വെക്കണം, അല്ലെങ്കിൽ ഒത്തിരി വെള്ളമായി പോകും കേട്ടോ. അപ്പോൾ വെള്ളം വാർന്ന ശേഷം നമുക്ക് ചിക്കൻ അങ്ങ് ചേർത്ത് കൊടുക്കാം. അതും കഴിവതും ചെറിയ പീസാണെങ്കിൽ നന്നായിരിക്കും. ഒത്തിരി വലിയ പീസല്ല, നമ്മുടെ ചില്ലി ചിക്കൻ മാതിരി മോഡലുള്ള ചെറിയ പീസാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് എല്ലാം പിടിച്ച് അങ്ങ് വരണ്ടിരിക്കും. അപ്പോൾ ചിക്കൻ പീസുകളും ചേർത്ത് നന്നായി ഇളക്കി. ആദ്യമൊക്കെ നോക്കുമ്പം ഒരുമാതിരി വിളറിയ നിറമാണ്, വെളുത്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊന്നും കാര്യമാക്കണ്ട, വേറൊരു പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക.
ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നമുക്കിത് ഒരു മൂടി അടപ്പ് പാത്രം കൊണ്ട് മൂടി വെച്ച് വേവിക്കാം. ഞാനിപ്പോൾ നമ്മുടെ ഇഡലിക്കുട്ടത്തിൽ ഇഡലി ചെമ്പിൻ്റെ അടപ്പ് കൊണ്ടൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കാം. ആദ്യമൊന്ന് ചെറുതീയിലിട്ട് നന്നായിരിക്കും. ഇത് ചിക്കനകത്ത് നിന്ന് വെള്ളം ഇറങ്ങി ആ വെള്ളത്തിനകത്ത് വേകുന്നത്. അപ്പോൾ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് വീണ്ടും ഇളക്കി ഇളക്കി ഇതിനകത്ത് ഇത് മാത്രമേ ഉള്ളൂ ഇനി കാര്യം എന്ന് പറയാനായിട്ട്. ഇളക്കി യോജിപ്പിച്ചെടുക്കുക, വേറെ ഒന്നുമില്ല. ഇളക്കി യോജിപ്പിച്ച് വെള്ളം വറ്റി വരണ്ട് വന്നാൽ നമ്മളുടെ Cheerully chicken റെഡിയാവും. വേറെ ഒന്നും ആവശ്യമില്ല. വേറെ ഒരൊറ്റ ഒരു ഐറ്റം പോലും ഇനി എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. വീണ്ടും ഇങ്ങനെ ഉലർത്തി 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 ആ വെള്ളം വറ്റിച്ചെടുക്കുക. അപ്പോഴേക്കും കണ്ട നിറം മാറാൻ തുടങ്ങി. ആദ്യത്തെ ആ വെളുത്ത നിറം മാറി മഞ്ഞ നിറം മാറി ഇപ്പം ചുമ്മാ ഒരുമാതിരി ചുവപ്പ് നിറത്തിലേക്ക്, ചുവപ്പല്ല ബ്രൗൺ നിറത്തിലേക്ക് വരളും തോറും അതിൻ്റെ നിറം മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ എത്രത്തോളം വരട്ടിയെടുക്കുന്നോ അത്രത്തോളം നന്നായിരിക്കും. ഈ സമയത്തൊന്നും തീ കൂട്ടി വയ്ക്കണ്ട, തീ കുറഞ്ഞ് തീരുന്നാൽ മതി. ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കൽ കുറച്ചുകൂടി മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പില വീണ്ടും ചേർത്ത് കൊടുത്തത്. പിന്നെ എപ്പോഴും വെള്ളമുണ്ട് കണ്ടോ, അടിയിൽ വെള്ളമുണ്ട്. ആ വെള്ളം ഒന്ന് വറ്റിയിട്ട് ഇതൊന്ന് വരണ്ട് കിട്ടണം. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണയില്ലേ, ആ എണ്ണ മാത്രമേ നമുക്ക് തെളിഞ്ഞു വരുന്നുള്ളൂ. ഇപ്പം കണ്ടോ ആ വെള്ളം വറ്റിയിട്ട് എണ്ണ തെളിയാൻ തുടങ്ങി. ഇനി ഒന്ന് വരണ്ട് എടുത്താൽ മാത്രം മതി. ഞാൻ കറിവേപ്പില നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണക്കമുളകും കറിവേപ്പിലയും നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒരു മണവും ഇല്ല, പക്ഷെ അടിപൊളി രുചിയും നല്ല ഒരു നിറവും എല്ലാം കൂടിയാണ്. അപ്പം നമ്മുടെ Cheerully chicken ഒരുവിധം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ഗ്രേവി എടുക്കാം, പക്ഷേ ഗ്രേവിയേക്കാൾ നല്ലത് ഇപ്പോഴും ഈ ഒരു ഡ്രൈ റോസ്റ്റ് പരുവത്തിൽ കിട്ടുന്നതാണ്. കണ്ടോ, ഈ പരുവത്തിൽ നമുക്ക് ഓഫ് ചെയ്യാം. കുറച്ചുകൂടി നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി ഡ്രൈ ആക്കി എടുക്കാം. ഞാൻ വീണ്ടും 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 ഡ്രൈ ആക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആ ഒരു വറുത്ത ഒരു ഇതിലേക്ക് പോരുന്നുണ്ട് ചിക്കൻ, കണ്ടോ. അപ്പം ഇതാണ് നമ്മളുടെ Cheerully chicken. Chicken ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Have a nice day. Thank you.